ചെസ്റ്റർ ആൻഡ് അസോസിയേറ്റിന്റെ പുതിയ ശാഖ കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ റോഡിൽ ടി ബി ജംഗ്ഷനിലാണ് ചെസ്റ്റർ ആൻഡ് അസോസിയേറ്റിന്റെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. നികുതി സംബന്ധമായ എല്ലാത്തരം ജോലികളും F S S A I ജോലികളും ജി എസ് ടി ജോലികളും സർട്ടിഫിക്കേഷനുകളും കയറ്റുമതി സംബന്ധമായ പേപ്പർ ജോലികളും ഓഡിറ്റ് സേവനങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെസ്റ്റർ ആൻഡ് അസോസിയേറ്റ് ചെയ്തു നൽകും. എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ പ്രവർത്തിച്ചിരുന്ന ചെസ്റ്റർ ആൻഡ് അസോസിയേറ്റിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു മേഖലയായി ഇന്ന് ആ, ഈ സി എ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ട് അക്കൗണ്ടന്റുമാരുടെ ഫേമുകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാ സംരംഭങ്ങളും ഇന്ന് ടാക്സുമായും എല്ലാം ബന്ധപ്പെട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അവരുടെ ഒരു സേവനമില്ലാതെ, അതോടൊപ്പം തന്നെ പുതിയതായിട്ട് സ്റ്റാർട്ടപ്പുകൾ ഒരുപാട് വരുന്നു എന്നുള്ള ഈ വരുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ സേവനം അതിനു വേണ്ടിയിട്ടുള്ള ആ, അതിനാവശ്യമായ എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ അതിന്റെ പ്രയ- അതിന്റെ ആ ഒരു പ്രയാണത്തിൽ എല്ലാ ഘട്ടങ്ങളിലും അവരുടെ ഇടപെടൽ അനിവാര്യമായി ആയ ഒരു ആ, കാലഘട്ടമാണിത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആ, ചാർട്ടേഡ് അക്കൗണ്ടുമാർ അക്കൗണ്ടന്റുമാരുടെ ആ സേവനം ഇന്ന് നമുക്ക് ഒഴിവാക്കി നിർത്താനായിട്ട് കഴിയില്ല. അതുകൊണ്ട് അവരുടെ ഒരു പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ആ, പുതിയ പുതിയ ഓഫീസുകൾ ഉണ്ടാവുന്നത് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
All Kerala Tax Practitioners Association Secretary Thomas T J, Jose Chacko, chartered അക്കൗണ്ടന്റുമാരായ ചെസ്റ്റർ ചിറയത്ത, ജ്യോത്സ്ന പിള്ള, ജിതിൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.